വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും Sree Sreeragam-ത്തിലേക്ക് സ്വാഗതം. ദിനാന്ത സൂര്യൻ പകർന്നു മടങ്ങുന്ന കേവല സിന്ദൂരത്തിൻ്റെ അരുണിമ ആഴിയിൽ മുങ്ങുന്നു. ഭാരതാംബ അണിയുന്ന സിന്ദൂരത്തിളക്കം ആചന്ദ്രതാരം വിളങ്ങുവാൻ തലമുറകൾ കൈമാറുന്ന പ്രതിജ്ഞയിൽ നിൻ പ്രജ്ഞയ്ക്ക് മങ്ങലേൽക്കാതിരിക്കാൻ മക്കൾ ഞങ്ങൾ കാവലാളാകുന്നു. നാടൻപാട്ട് സിന്ദൂർ. ഒരുക്കത്തിൻ സൗന്ദര്യ പെരുക്കം വേണ്ട, നീ ഒരുത്തി തന്നെ സുമുഖി സുവർണനാരി. ഒരുക്കത്തിൻ സൗന്ദര്യ പെരുക്കം വേണ്ട, നീ ഒരുത്തി തന്നെ സുമുഖി സുവർണനാരി. ഒതുക്കത്താൽ പതുങ്ങുന്ന പാദവും വേണ്ട, നാലാളു കണ്ടാൽ കൗതുകത്താൽ കണ്ണെടുക്കില്ല. ഒതുക്കത്താൽ പതുങ്ങുന്ന പാദവും വേണ്ട, നാലാളു കണ്ടാൽ കൗതുകത്താൽ കണ്ണെടുക്കില്ല. ഒരുക്കത്തിൻ സൗന്ദര്യ പെരുക്കം വേണ്ട, നീ ഒരുത്തി തന്നെ സുമുഖി സുവർണനാരി. കടൽക്കര നിനക്കൊരു കളി വീടുണ്ട്, കായൽക്കരയിൽ എനിക്കും കളി വീടെന്നുണ്ട്. കടൽക്കര നിനക്കൊരു കളി വീടുണ്ട്, കായൽക്കരയിൽ എനിക്കും കളി വീടെന്നുണ്ട്. കടലമ്മയും കായലച്ഛനും കാണുന്നതിൻ മുൻപ് നമ്മൾ തമ്മിൽ കണ്ടിരുന്നെന്നു കിളി പറഞ്ഞു. കടലമ്മയും കായലച്ഛനും കാണുന്നതിൻ മുൻപ് നമ്മൾ തമ്മിൽ കണ്ടിരുന്നെന്നു കിളി പറഞ്ഞു. നമ്മൾ തമ്മിൽ കണ്ടിരുന്നെന്നു കിളി പറഞ്ഞു. ഒരുക്കത്തിൻ സൗന്ദര്യ പെരുക്കം വേണ്ട, നീ ഒരുത്തി തന്നെ സുമുഖി സുവർണനാരി. തൂക്കണാം കുരുവികൾ കുരവയിടും തീരത്ത് പാർക്കുന്ന പൂവുകൾ നിന്നെ തിരയുന്നു. തൂക്കണാം കുരുവികൾ കുരവയിടും തീരത്ത് പാർക്കുന്ന പൂവുകൾ നിന്നെ തിരയുന്നു. കുങ്കുമത്തിൻ താലമേന്തി നൃത്തമാടും പൂവരശും അങ്ങു ദൂരെ മഴവില്ലും കാത്തു നിൽക്കുന്നു. കുങ്കുമത്തിൻ താലമേന്തി നൃത്തമാടും പൂവരശും അങ്ങു ദൂരെ മഴവില്ലും കാത്തു നിൽക്കുന്നു. ഒരുക്കത്തിൻ സൗന്ദര്യ പെരുക്കം വേണ്ട, നീ ഒരുത്തി തന്നെ സുമുഖി സുവർണനാരി.
നിലാവു ചൂടിയൊരാമ്പലുമായി പൊന്നമട നിന്നു പദമൂന്നും സൂര്യൻ മുത്തുവാരാൻ കടലിൽ മുങ്ങുമ്പോൾ. നിലാവു ചൂടിയൊരാമ്പലുമായി പൊന്നമട നിന്നു പദമൂന്നും സൂര്യൻ മുത്തുവാരാൻ കടലിൽ മുങ്ങുമ്പോൾ. കവിത ചൊല്ലു മകരമഞ്ഞിൻ മുത്തണിഞ്ഞ കതിരുകളിൽ തലോടുന്ന കാറ്റു വന്നെന്നെ പുണരുന്നു. കവിത ചൊല്ലും മകരമഞ്ഞിൻ മുത്തണിഞ്ഞ കതിരുകളിൽ തലോടുന്ന കാറ്റു വന്നെന്നെ പുണരുന്നു. ഒരുക്കത്തിൻ സൗന്ദര്യ പെരുക്കം വേണ്ട നീ ഒരുത്തി തന്നെ സുമുഖി സുവർണനാരി. മുല്ലപ്പൂക്കൂടയുമായി മുല്ലക്കൽ ഭഗവതിയെ വലം വയ്ക്കും നിന്നിൽ കണ്ടു ഭഗവതിയെ. മുല്ലപ്പൂക്കൂടയുമായി മുല്ലക്കൽ ഭഗവതിയെ വലം വയ്ക്കും നിന്നിൽ കണ്ടു ഭഗവതിയെ. നിൻ ഭാവം രാജരാജേശ്വരി തന്നെയല്ലോ, തൊഴുന്നു ഞാൻ നാരിശക്തിയെ പുകഴ്ത്തുന്നു. നിൻ ഭാവം രാജരാജേശ്വരി തന്നെയല്ലോ, തൊഴുന്നു ഞാൻ നാരീശക്തിയെ പുകഴ്ത്തുന്നു. തൊഴുന്നു ഞാൻ ഭാരതാംബയെ പുകഴ്ത്തുന്നു. തൊഴുന്നു ഞാൻ വിശ്വശക്തിയെ പുകഴ്ത്തുന്നു.